പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ലോകത്തിലെ കോടീശ്വരന്മാരിൽ ഒരാളായ വാറൻ ബഫറ്റ് പറയുന്നത്, if you don't find a way to make money while you sleep, you will have to work until you die. അതായത് നിങ്ങൾ ഉറങ്ങുമ്പോഴും നിങ്ങൾക്ക് വരുമാനം വരുന്ന ഒരു സംവിധാനം നിങ്ങൾ സെറ്റ് ചെയ്തില്ല എങ്കിൽ ജീവിതകാലം മുഴുവൻ ജോലി ചെയ്യേണ്ടി വരും എന്നുള്ളതാണ്. ശരിയല്ലേ? തീർച്ചയായിട്ടും. അപ്പോൾ നമ്മൾ ഉറങ്ങുമ്പോഴും നമുക്കൊരു വരുമാനം ഉണ്ടാകുന്ന സംവിധാനം എങ്ങനെ സെറ്റ് ചെയ്യാം? അതിന് നമുക്ക് അഫിലിയേറ്റ് മാർക്കറ്റിംഗ് എന്ന ടെക്നിക്ക് യൂസ് ചെയ്യാം. ഓൺലൈൻ മണി മേക്കിങ്ങിലെ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള മെത്തേഡാണ് അഫിലിയേറ്റ് മാർക്കറ്റിംഗ് എന്ന് പറയുന്നത്. ഇത് വളരെ എളുപ്പമുള്ളൊരു സംഗതിയൊന്നുമല്ല. നമ്മൾ വർക്ക് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് നല്ല ഇൻകം ലഭിക്കുകയും പിന്നീട് നമുക്ക് ഓട്ടോമാറ്റിക്കലി ഇൻകം വന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന സംവിധാനമാണ് അഫിലിയേറ്റ് മാർക്കറ്റിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് എന്താണ് സംവിധാനം എന്നുള്ളത് ഞാനിവിടെ ഒന്ന് എക്സാമ്പിൾ വെച്ചിട്ട് കാണിക്കാം. നമ്മുടെ ഡിജിറ്റൽ മാർക്കറ്റിങ്ങിൻ്റെ ട്രെയിനിങ് പ്രോഗ്രാംസ് അതിൻ്റെ ഡീറ്റെയിൽസ് അടങ്ങുന്ന നമ്മുടെ വെബ്സൈറ്റിൽ അഫിലിയേറ്റ് മാർക്കറ്റിംഗ് ചെയ്യുന്നുണ്ട്. ഇതിൽ നമ്മുടെ കോഴ്സിൻ്റെ ഡീറ്റെയിൽസ് ആണ് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ താഴെ ആമസോൺ ലേറ്റസ്റ്റ് ഓഫേഴ്സ് എന്ന് പറയുന്ന ഒരു പരസ്യം വെച്ചിരിക്കുന്നത് കാണാൻ സാധിക്കും. ഈ പരസ്യത്തിനകത്ത് ആരെങ്കിലും ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവർ നേരെ ആമസോണിലേക്ക് പോകുന്നു. ആമസോണിലേക്ക് വന്ന് എന്തെങ്കിലും പ്രോഡക്റ്റ്, 17 കോടി പ്രോഡക്റ്റ് ഉണ്ട് ആമസോണിൽ, അതിലെന്തെങ്കിലും പ്രോഡക്റ്റ് 24 മണിക്കൂറിനകം വാങ്ങിച്ചു കഴിഞ്ഞാൽ എനിക്കൊരു കമ്മീഷൻ ലഭിക്കും. ഇതിന് പറയുന്നതാണ് അഫിലിയേറ്റ് മാർക്കറ്റിംഗ്. എന്ന് വെച്ചാൽ ഒരു പ്രോഡക്റ്റോ സർവീസോ പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ റെഫർ ചെയ്യുകയാണ് അവിടെ ചെയ്യുന്നത്. ആ റെഫറിലൂടെ നടക്കുന്ന പർച്ചേസിന് നമുക്ക് ഇൻകം ലഭിക്കുന്നു. ഇത് ലഭിക്കണമെങ്കിൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ആമസോണിൽ ഒരു അഫിലിയേറ്റ് ആയിട്ട് രജിസ്റ്റർ ചെയ്യുക എന്നുള്ളതാണ്. ഈ ആമസോണിൽ വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ അഫിലിയേറ്റ്, ബിക്കം ആൻ അഫിലിയേറ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. ഇതിൽ ക്ലിക്ക് ചെയ്ത് രജിസ്റ്റർ ചെയ്യുമ്പോഴാണ് നമ്മുടെ PAN card, bank account details ഒക്കെ കൊടുക്കേണ്ടത്. നമ്മൾ കൊടുക്കുന്ന ബാങ്ക് അക്കൗണ്ടിലേക്കാണ് നമുക്ക് കമ്മീഷൻസ് ലഭിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഇത് വളരെ എഫക്റ്റീവായിട്ട് ചെയ്യാൻ ഇപ്പോൾ നമുക്ക് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ടൂളുകൾ അവൈലബിൾ ആണ്. അപ്പോൾ നമ്മൾ അഫിലിയേറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഒരു വെബ്സൈറ്റ് നിർമ്മിക്കാൻ AI tools available ആണ്. അല്ലെങ്കിൽ അതിൻ്റെ ബ്ലോഗ് നിർമ്മിക്കാൻ സാധിക്കും. ഇനി ഈ ബ്ലോഗ് നിർമ്മിച്ചു കഴിഞ്ഞാൽ ഈ ബ്ലോഗിനകത്ത് എഴുതാനുള്ള കണ്ടന്റ് നമുക്ക് AI കൊണ്ട് എഴുതിപ്പിക്കാം. ഓക്കെ, ഞാനിപ്പോൾ ഇവിടെ ഒരു ബ്ലോഗ് പോസ്റ്റ് കാണിക്കാം. അതേപോലത്തെ ബ്ലോഗ് പോസ്റ്റ് നമുക്ക് ഒരു മിനിറ്റ് കൊണ്ട് നിർമ്മിക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഓക്കെ, ഇവിടെ ഗൂഗിളിൽ top 10 laptops in India under 50,000, 50,000 രൂപ താഴെയുള്ള ഒരു 10 ലാപ്ടോപ്പുകൾ സജസ്റ്റ് ചെയ്യാൻ പറഞ്ഞപ്പോൾ പല പല ആർട്ടിക്കിൾസും വന്നിട്ടുണ്ട്. ഇതിൽ പല ആർട്ടിക്കിൾസിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് പോയി കഴിഞ്ഞാൽ ഇതെല്ലാം ആ ലാപ്ടോപ്പുകളെ പറ്റി പറയുന്നതോടൊപ്പം തന്നെ അതിൽ അവരുടെ അഫിലിയേറ്റ് ലിങ്കുകൾ, അവർക്ക് കമ്മീഷൻസ് ലഭിക്കുന്ന ലിങ്കുകളാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതേപോലൊരു ആർട്ടിക്കിൾ ഉണ്ടാക്കാൻ നമുക്ക് AI ടൂൾസായ ChatGPT അല്ലെങ്കിൽ ബാർഡ് യൂസ് ചെയ്യാൻ സാധിക്കും. ഇങ്ങനെ ഒരു ആർട്ടിക്കിൾ ഞാൻ ഒരു മിനിറ്റ് കൊണ്ട് ക്രിയേറ്റ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ അതിന് കൊടുക്കുന്ന കമാൻഡ് നോക്കിയുള്ളൂ, create a blog post about top 10 laptops under 50,000 in India with images. ഇമേജുകൾ അടക്കം ക്രിയേറ്റ് ചെയ്ത് തരാനാണ് ബാർഡിനോട് ആവശ്യപ്പെടുന്നത്. ഓക്കെ, ഗൂഗിളിൻ്റെതാണ് ബാർഡ്. അതിൻ്റെ പേരിപ്പം മാറ്റിയിട്ടുണ്ട്, അത് ജെമിനി എന്നാക്കിയിട്ടുണ്ട്. എങ്കിലും bard.google.com എന്ന സൈറ്റിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് കമാൻഡ് കൊടുക്കാൻ സാധിക്കും. വളരെ പവർഫുൾ ആയിട്ടുള്ള ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ടൂളാണ് ബാർഡ് അല്ലെങ്കിൽ ജെമിനി എന്ന് പറയുന്നത്.
അപ്പം ഞാൻ ആ ബാർഡിലേക്ക് വന്നിരിക്കുകയാണ്. ഇവിടെ നമുക്ക് ക്രിയേറ്റ് ചെയ്യേണ്ട ബ്ലോഗ് പോസ്റ്റിൻ്റെ കമാൻഡ് അഥവാ പ്രോംപ്റ്റ് കൊടുക്കാം. അപ്പോൾ ഇതാണ് എൻ്റെ പ്രോംപ്റ്റ് എന്ന് പറയുന്നത്. ഇത് ഞാനവിടെ കൊടുക്കുകയാണ്. കൊടുത്താൽ അത് എഴുതി തരുന്നുണ്ടോ എന്ന് നമുക്ക് നോക്കാം. കൊടുത്തു, എൻ്റർ അടിച്ചു. ഇപ്പം നമുക്ക് കാണാം ഇതാണ് സംഭവിക്കുന്നത് എന്നുള്ളത്. അപ്പോൾ അത് ബ്ലോഗ് പോസ്റ്റ് എഴുതാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. The top 10 laptops under 50,000 in India ഒരു ഹെഡ്ലൈൻ തന്നിട്ടുണ്ട്, കണ്ടന്റ് ഒരു ഇൻട്രൊഡക്ഷൻ തന്നിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഓരോ ലാപ്ടോപ്പുകളും അതിൻ്റെ സ്പെസിഫിക്കേഷൻ, അല്ലെങ്കിൽ അസൂസ്, വിവോ, ഇമേജ് ഉൾപ്പെടെയാണ് വന്നേക്കുന്നത്. ഹോണർ, ഡെൽ 14, ഡെൽ ഇൻസ്പിറോൺ, ഇങ്ങനെ 10 ലാപ്ടോപ്പുകൾ നിമിഷ നേരം കൊണ്ടാണ് ഇത് കണ്ടന്റ് എഴുതി തന്നതെന്നുള്ളതാണ്. അപ്പോൾ ഈ കണ്ടന്റ് ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ബ്ലോഗ് പോസ്റ്റ് നമുക്ക് വളരെ ഈസി ആയിട്ട് നിർമ്മിക്കാൻ സാധിക്കും. അതിനും വേർഡ് പ്രസ് എന്ന് പറയുന്നൊരു ടൂളുണ്ട്. പ്രോഗ്രാമിംഗ് ഒന്നും ഇല്ലാതെ നമുക്ക് വെബ്സൈറ്റ് നിർമ്മിക്കാനും ബ്ലോഗ് നിർമ്മിക്കാനുമുള്ള ഒരു ടൂളാണ് വേർഡ് പ്രസ് എന്ന് പറയുന്നത്. wordpress.org എന്ന് പറയുന്ന സൈറ്റിൽ ചെന്ന് കഴിഞ്ഞാൽ ഇതിൻ്റെ കൂടുതൽ വിശദാംശങ്ങൾ ലഭിക്കുന്നതാണ്. www.wordpress.org. ഈ wordpress.org നമുക്ക് ഏകദേശം 11,000 വെബ്സൈറ്റുകളുടെ മോഡലുകൾ സൗജന്യമായിട്ട് നമുക്ക് കൊടുത്തിട്ടുണ്ട്. 11,000 വെബ്സൈറ്റുകളുടെ മോഡലുകൾ. ഓക്കെ, ഇതിനകത്തുനിന്നൊരു തീം സെലക്ട് ചെയ്ത് നമുക്ക് വെബ്സൈറ്റ് ഉണ്ടാക്കി അതിനകത്തേക്ക് കണ്ടന്റുകൾ നമ്മൾ ജെമിനിയിലും ചാറ്റ് ജിപിടിയിലും ഒക്കെ ക്രിയേറ്റ് ചെയ്യുന്ന കണ്ടന്റ് കൊടുത്ത് അതിനകത്ത് അഫിലിയേറ്റ് ലിങ്കുകൾ വെക്കുകയാണെങ്കിൽ അത് ഗൂഗിൾ സെർച്ചിൽ വരികയും ആരെങ്കിലും ക്ലിക്ക് ചെയ്ത് പോയി പർച്ചേസ് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് ഓട്ടോമാറ്റിക്കലി ഇൻകം കിട്ടും. എന്ന് പറഞ്ഞാൽ അവിടെ നമ്മൾ ആക്റ്റീവായിട്ട് ആദ്യകാലങ്ങളിൽ കുറച്ച് വർക്ക് ചെയ്യേണ്ടി വരും, ഇങ്ങനെ പിന്നീട് നമുക്ക് അതിൽ നിന്ന് പാസീവായിട്ട് ഇൻകം കിട്ടിക്കൊണ്ടിരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഈ അഫിലിയേറ്റ് മാർക്കറ്റിംഗ് ആയിക്കോട്ടെ അല്ലെങ്കിൽ ഓൺലൈൻ മണി മേക്കിംഗ് ആയിക്കോട്ടെ, ഈ മേഖലയിൽ വിജയിക്കണമെങ്കിൽ ഞാനിവിടെ കാണിക്കുന്ന ഈ ഒരു 4 ക്വാളിറ്റീസ് കൂടെ നമുക്ക് ഉണ്ടെങ്കിലാണ് ഇതിൽ പൂർണ്ണമായിട്ടും നമുക്ക് വിജയിക്കാനും മുന്നേറാനും സാധിക്കുന്നത്. ഒരു പ്രൊഫഷണൽ ബ്ലോഗറോ അല്ലെന്നുണ്ടെങ്കിൽ പ്രൊഫഷണൽ മണി മേക്കറോ ആവണമെന്നുണ്ടെങ്കിൽ നമ്മൾ എഴുതാൻ ഉദ്ദേശിക്കുന്ന സബ്ജക്റ്റിനെ കുറിച്ചൊരു പാഷൻ, നമുക്ക് അതിനകത്തൊരു അഭിനിവേശം വേണം. സ്ഥിരമായിട്ട് കണ്ടന്റ് നമുക്ക് കൊടുത്തുകൊണ്ടിരിക്കാൻ, അതിനെപ്പറ്റി മനസ്സിലാക്കിക്കൊണ്ടിരിക്കാൻ ഒരു പാഷൻ വേണം. അതേപോലെ തന്നെ നമുക്ക് ഡിജിറ്റൽ എക്സ്പ്ലോറേഷൻ, പുതിയ പുതിയ സംഗതികൾ പഠിക്കുവാനും അപ്ലൈ ചെയ്യാനുമുള്ള ഒരു ഡിജിറ്റൽ എക്സ്പ്ലോറേഷൻ മൈൻഡ് സെറ്റ് വേണം എന്നുള്ളതാണ്. പേഷ്യൻസ് വേണം. ഇമ്മീഡിയറ്റ് ആയിട്ട് ഇൻകം കിട്ടത്തില്ല, നമ്മൾ അതിനു വേണ്ടി വെയിറ്റ് ചെയ്യേണ്ടി വരും, വർക്ക് ചെയ്തുകൊണ്ടിരിക്കേണ്ടി വരും. അതേപോലെ പെർസിവറൻസ്, എത്ര ബുദ്ധിമുട്ടുകൾ വന്നാലും മുന്നോട്ട് പോകാനുള്ള ഒരു മൈൻഡ് സെറ്റ് അഥവാ ഒരു ആറ്റിറ്റ്യൂഡ് നമുക്കുണ്ടാവണം. ഇതൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഓൺലൈൻ മണി മേക്കിംഗ് മേഖലയിൽ വിജയിക്കാൻ സാധിക്കും. ഇപ്പോഴുള്ള ജോലിയോടൊപ്പമോ ബിസിനസ്സിനോടൊപ്പമോ ഈ അഫിലിയേറ്റ് മാർക്കറ്റിംഗ് പോലുള്ള സംഗതികൾ ചെയ്യാവുന്നതാണ്. ചെയ്തു കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് നല്ല രീതിയിലുള്ള ഫൈനാൻഷ്യൽ സിറ്റുവേഷനിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും. ഉറങ്ങിക്കൊണ്ടിരിക്കുമ്പോഴും നമുക്ക് അക്കൗണ്ടിലേക്ക് ഇൻകം വരുന്ന സംവിധാനമാണ് യഥാർത്ഥ ഈ അഫിലിയേറ്റ് മാർക്കറ്റിംഗ് പറയുന്നത്. അപ്പോൾ ഇതുപോലുള്ള കാര്യങ്ങൾ അടങ്ങുന്ന 2 മണിക്കൂർ സൗജന്യ ഡിജിറ്റൽ മാർക്കറ്റിംഗ് ക്ലാസ് ഞാൻ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. ആ ട്രെയിനിങ് പ്രോഗ്രാമിൽ പങ്കെടുക്കുവാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കാണുന്ന വാട്സാപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അതുപോലെ ഇതുപോലെയുള്ള കണ്ടന്റുകൾ ലഭിക്കാൻ വേണ്ടിയിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you. Have a nice day.